പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ട, ഇന്ന് ഒക്ടോബർ മുപ്പതാം തീയതി വ്യാഴാഴ്ച. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ അങ്ങയുടെ മക്കളെ ആശീർവദിക്കുന്നു. ഈശോ, ഏതെങ്കിലും പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി രാത്രി ഉറങ്ങാതെ വിഷമിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ഈശോ അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരം കൊണ്ട് ഇപ്പോഴവരെ തൊടണം. ഈശോയെ, ഞാൻ മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കൃപായുടെ യോഗ്യതയാൽ അവരെ തൊടണം. കൃപാസനത്തിൽ അണമുറിയാതെ നടക്കുന്ന ഉടമ്പടി ആരാധനകളുടെ ശക്തിയാൽ അവരെ കർത്താവിൻ്റെ നാമത്തിൽ ശക്തി പ്രാപിക്കട്ടെ. എൻ്റെ മക്കളെ, ജോലിയില്ലാത്തവർ, വീട്ടിൽ സമാധാനം ഇല്ലാത്തവർ, വീട് വെക്കാൻ പറ്റാത്തവർ, അതിനുള്ള സാമ്പത്തികം ഒരുങ്ങി കിട്ടാത്തവർ, ആരും സഹായിക്കാനില്ലാത്തവർ, കൊടിയ രോഗങ്ങളും കുടുംബ ബാധ്യതകളും ആ മക്കൾക്കും പെൺമക്കൾക്കും വിവാഹ തടസ്സങ്ങളുള്ളവർ, എങ്ങനെ ജീവിക്കും കർത്താവേ, എങ്ങനെയൊക്കെ ഇത് അവസാനിക്കുക, എൻ്റെ കണ്ണടയും മുമ്പ് ഇതിനൊക്കെ ഒരു സമാധാനം ഉണ്ടായാൽ മതിയെന്ന് വിചാരിച്ച് ദീർഘനിശ്വാസത്തിൽ പ്രാർത്ഥിക്കുന്ന അമ്മമാരെ കാണുന്നുണ്ട് ഈശോയെ. അവിടെ സങ്കടങ്ങളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അടിയറ വെക്കുന്ന ഈശോയെ, ഞങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിവുകേട് തന്നെയാണ്. ഞങ്ങൾ ആശ്രയിക്കുന്നത് നിൻ്റെ കൃപയിലാണ്, ഞങ്ങളുടെ കഴിവിലല്ല. ദൈവമേ, ഇപ്പോൾ ലക്ഷക്കണക്കിന് മനുഷ്യർ, അഞ്ച് ലക്ഷത്തോളം മനുഷ്യർ പങ്കെടുത്ത് പ്രാർത്ഥിച്ച കോടിക്കണക്കിന് ജപമാലയില്ല ഈശോയെ, അതെല്ലാം ഏതെങ്കിലും തരത്തിൽ വിഷമം അനുഭവിക്കുന്നവർക്ക് വേണ്ടി, ഈ പ്രാർത്ഥന കേൾക്കുന്നവർക്ക് വേണ്ടി ഞാൻ കാഴ്ചവെക്കുകയാണ്. അവരെ ഈ പ്രാർത്ഥന കൊണ്ട് നീ വീണ്ടെടുക്കണം കർത്താവേ. പ്രത്യേകിച്ച് ആരും സഹായിക്കാനില്ലാത്തവർ, സഹായിക്കാനുണ്ടെങ്കിലും അവിടെ കാര്യങ്ങളൊന്നും നീങ്ങാത്തവരുണ്ട് ഈശോയെ. ജീവിതം ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്നവരുണ്ട് ഈശോയെ.
ഭയങ്കര ഹെവി ആയിട്ട് മഴ പെയ്യുമ്പോൾ വളർച്ച മുറ്റി മുരടിച്ച് നിൽക്കുന്ന ചെടികളെപ്പോലെ ദുഃഖങ്ങളുടെ ആധിക്യം കാരണം ഒരു വളർച്ചയുമില്ലാത്ത നിൽക്കുന്ന കുടുംബങ്ങളെ കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലത് കരത്താൽ അടിപ്പിണർ പോലെ ഇപ്പോഴ് ഈശോ തോരട്ടെ. പരിശുദ്ധ അമ്മ മധ്യസ്ഥം വഹിക്കട്ടെ. അമ്മേ, ഈ പ്രാർത്ഥന കൊണ്ട് തന്നെ സാക്ഷ്യം പറയാൻ അങ്ങയുടെ മക്കൾക്ക് സാധിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ നീക്കും. ആമേൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ കൃപാസനത്തിലെ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുമ്പോഴേ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. അതായത് ദൈവം ഒന്ന് വിചാരിച്ചാൽ നാം രക്ഷപ്പെടും. പക്ഷെ ദൈവം വിചാരിക്കണം, അല്ലെങ്കിൽ ദൈവത്തെ കൊണ്ട് വിചാരിപ്പിക്കണം. അതിന് ദൈവത്തിൻ്റെ ഹൃദയത്തെ തൊടണം നമ്മൾ. ഇപ്പൊ ഒരു ശതാധിപനില്ലേ, അയാൾ വില്ലനാണ്. ബൈബിളിലെ എക്കാലത്തെയും ചർച്ചാ വിഷയമായ ഒരു മനുഷ്യനാണ് ഈ റോമൻ സെഞ്ചൂറിയൻ. അയാളെ കർത്താവിനെ കുറിച്ചുള്ള അസസ്മെന്റ് കേട്ടാ, അങ്ങ് എൻ്റെ വീട്ടിൽ വരാനുള്ള യോഗ്യത എനിക്കില്ലെന്ന്. ദൈവത്തെക്കുറിച്ച് അറിയുമ്പോഴും അദ്ദേഹം സ്വയം അറിയുന്നുണ്ട്. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് എന്തിനാണ്? നമ്മൾ സ്വയം അറിയാൻ വേണ്ടിയാണ്. അതാണ് ശതാധിപൻ നമുക്ക് നൽകുന്ന പാഠം. മത്തായി എട്ട് എട്ട്.
അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു,
അപ്പോൾ ശതാധിപൻ പ്രതി പ്രതിവചിച്ചു, കർത്താവേ,
കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ
നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ
ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി,
നീ ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി.
എൻ്റെ ഭൃത്യൻ സുഖപ്പെടും.
അതായത് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ശരിക്കും നമ്മളെക്കുറിച്ചുള്ള ഒരു അവബോധം സൃഷ്ടിക്കണം. അതാണ് യഥാർത്ഥ അറിവെന്ന് പറയുന്നത്. ഈശോയെക്കുറിച്ചുള്ള അറിവ് ശതാധിപൻ ആരാണെന്ന് അദ്ദേഹത്തിന് ഒരു സ്വയം ബോധ്യം കൊടുത്തു. എന്താണ്? അങ്ങ് ആരാണെന്ന് എനിക്കറിയാം, പക്ഷെ അങ്ങ് എൻ്റെ വീട്ടിൽ വരാൻ ഞാൻ യോഗ്യനല്ല. അപ്പം അദ്ദേഹത്തെക്കുറിച്ചുള്ള അറിവാണ്. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് നമ്മളെക്കുറിച്ചുള്ള അറിവ് നൽകും. ഈ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ബൈബിള് ഒരു വ്യക്തിക്ക് അവനെക്കുറിച്ച് തന്നെ അവൻ ആരാണ് എന്നതിനെക്കുറിച്ചുള്ള അറിവാണ് ബൈബിള് നൽകുന്നത്. ഇതിനാണ് ബൈബിള് ആത്മജ്ഞാനമെന്ന് പറയണത്. ഒറ്റ ലുക്കിൽ ആത്മജ്ഞാനം പ്രാപിച്ച ആളാണ് ശതാധിപൻ. ശതാധിപൻ ഒരു യഹൂദ പാരമ്പര്യമുള്ള ആളല്ല.
പക്ഷേ ദൈവത്തിൻ്റെ വാക്ക് എന്താണെന്ന് ശതാധിപനെ അറിയാം. അങ്ങയുടെ ഒരു വാക്ക് കൽപ്പിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ചും ശതാധിപനെ അറിയാം. എൻ്റെ ഭൃത്യൻ. പിന്നെ പുള്ളി പുള്ളിയെക്കുറിച്ച് പറയണം, ഞാൻ അധികാരത്തിന് വിധേയനാണ്, എൻ്റെ കീഴിൽ ഭടന്മാരുണ്ട് എങ്കിലും. അതാണ് സ്വയം അറിവെന്ന് പറയുന്നത്. ഇത്രയും വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ചിലപ്പോൾ പത്ത് തലമുറ ഭക്ഷിക്കാനുള്ള സ്വത്ത് കയ്യിലുണ്ടാകും, രണ്ട് ജന്മം ജീവിക്കാനുള്ള ആരോഗ്യം ഉണ്ടാകും. ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ എല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിൽ അടിയറ വെക്കേണ്ടതാണ്. സദാ പറഞ്ഞു, ഞാൻ അധികാരത്തിന് വിധേയനാണ്, എൻ്റെ കീഴിൽ ഭടന്മാരുണ്ട്, പക്ഷെ when we think when I think of you, എനിക്ക് ഒരു വെറുമ അനുഭവപ്പെടുന്നു. അതാണ് സെൽഫ് കൺട്രിഷനിലേക്ക് പോണത്. അത് അനുതാപത്തിൻ്റെ ഒരു സ്വരം അതിൻ്റെ അകത്തുണ്ട്. ശരിക്കും പറഞ്ഞാൽ അനുതാപത്തെ ഒരു സെഞ്ചൂറിയൻ വേർഷനാണത്.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.